നിരവധി സമ്മാനങ്ങൾ നിങ്ങൾക്ക് ദേ വെറുതെ തരികയാണ് നമ്മുടെ ഈരാറ്റുപേട്ടയിലെ ലിനൻ ഹബ്ബ് കേട്ടോ. കിടിലനാണ്. ഈ ഓണം പ്രമാണിച്ച് നമ്മുടെ ഈരാറ്റുപേട്ടയിലെ ലിനൻ ഹബ്ബ് നിങ്ങൾക്കായിട്ട് ഒരു കിടിലൻ മാമാങ്കം ഓഫറാണ്. അതെ, പർച്ചേസിങ്ങിലൂടെ. ഹലോ ഗൈസ്, ഇർഫാനാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഈരാറ്റുപേട്ടയിലെ ലിനൻ ഹബ്ബിലാണ് കേട്ടോ. ലിനൻ ഹബ്ബിൽ ഈ ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അതിലൂടെ കൂപ്പൺ വഴി നിങ്ങൾക്ക് ഗിഫ്റ്റും തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വാ.
നല്ല പക്ക ഒന്നാന്തരം ഒറിജിനൽ ലിനൻ ഹബ്ബാണ് കേട്ടോ. അങ്ങനെ ലിനൻ മെറ്റീരിയലിന്റെ ഒരു കൂമ്പാരം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ലിനൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വൈറ്റ് ആണ് ഓർമ്മ വരുന്നത്.
ജൂട്ട് ടൈപ്പ് ആണ് കേട്ടോ. ജൂട്ട് ടൈപ്പ് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള സാധനമാണ്. പക്ഷേ ന്യായമായ ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ.
ആദിത്യ ബിർളായും ബെർഗോണ്ടൊക്കെ ടൈപ്പ് ബ്രാൻഡഡ് ആയിട്ടുള്ള ലിനൻ തുണികളാണ് കേട്ടോ. 10% മുതൽ 30% വരെയുള്ള ഓഫറിലാണ് കിടിലൻ ലിനൻ തുണികൾ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ.
ദേ കണ്ടില്ലേ, നല്ല കിടിലൻ പ്രിന്റ് ആണ്. ഈ ഓണത്തിന് നമുക്ക് തകർക്കാൻ വേണ്ടി നല്ല കിടിലൻ പ്രിന്റുകളാണ്. നല്ല പക്വ ക്വാളിറ്റിയിലാണ് കേട്ടോ. എന്തായാലും കിടിലനാണ്, ഒരു രക്ഷയില്ല.
നമ്മൾ ഇവിടെ നിന്ന് തുണി എടുക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഇവരെ തയ്ച്ചു തരും കേട്ടോ. 2-3 ദിവസത്തിനുള്ളിൽ സാധനം റെഡി. ഏകദേശം ഈ ലെവലിലൊക്കെ ആയിരിക്കും സാധനം വരുന്നത്. നമുക്കൊന്ന് ഡിസ്പ്ലേ ചെയ്ത് ഇവർ കാണിച്ചു തരും കേട്ടോ. ബാലരാമപുരത്തുനിന്ന് നെയ്ത് കൊണ്ടുവരുന്ന നല്ല ഉഗ്രൻ മുണ്ടുകളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനം.
നല്ല കൈത്തറി മുണ്ടുകളാണ് കേട്ടോ. ഇത് കോടി ടൈപ്പാണ്. നമുക്ക് ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ല കോടി ടൈപ്പാണ് കേട്ടോ. എല്ലാം കിടിലാണ്, നല്ല റേറ്റ് ഉള്ളതാണ്. പക്ഷേ ഇവിടെ നല്ല 50% ഓഫിലാണ് നൽകുന്നത് കേട്ടോ. എല്ലാം ന്യായമായ വിലയ്ക്കാണ്, അതും നല്ല സാധനം.
ലിനന്റെ തുണിയിൽ തന്നെ സിംഗിൾ കളറും സ്ട്രൈപ്സ് പ്രിന്റ് എല്ലാം വരുന്ന മെറ്റീരിയൽ വരുന്ന തുണികളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം നല്ല കളക്ഷനുള്ള പ്രിന്റുകളൊക്കെയാണ് ഉള്ളത്. നമ്മൾ ഈ കടയിൽ പർച്ചേസിന് വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കസ്റ്റമർ സർവീസിംഗ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ.
നിരവധി സമ്മാനങ്ങൾ നിങ്ങൾക്ക് ദേ വെറുതെ തരികയാണ് നമ്മുടെ ഈരാറ്റുപേട്ടയിലെ ലിനൻ ഹബ്ബ് കേട്ടോ. കിടിലാണ്. ഇത് മാത്രമല്ല, ദേ ഇരിക്കുന്ന നല്ല ഒന്നാം തരം വാഷിംഗ് മെഷീനും നിങ്ങൾക്ക് വേണ്ടി തരികയാണ് കേട്ടോ. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ദേ കൂപ്പൺ വഴി നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് എല്ലാം തരികയാണ് കേട്ടോ. ഈ വരുന്ന സെപ്റ്റംബർ 16-ാം തീയതിയാണ് നമ്മുടെ നറുക്കെടുപ്പ്. 5000 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൂപ്പൺ ഇട്ട് നിങ്ങൾക്ക് നല്ല കിടിലൻ ഗിഫ്റ്റുകൾ മേടിച്ചു കൂട്ടാം. എന്തൊക്കെയാണ് ഗിഫ്റ്റ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദേ നല്ല കിടിലൻ ഫസ്റ്റ് പ്രൈസ് വാഷിംഗ് മെഷീനാണ്. സെക്കൻഡ് പ്രൈസ് ഗ്യാസ് സ്റ്റൗ ആണ്. ആൻഡ് തേർഡ് പ്രൈസ് ആണ് കൂളർ നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ നിരവധി ചെറിയ ചെറിയ സമ്മാനങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു ഗിഫ്റ്റ് എല്ലാം നമ്മുടെ ലിൻ ഹബ്ബ് നൽകുകയാണ്. അപ്പോൾ ഓണമാണ്. ഈ ഓണത്തിന് അടിച്ചു പൊളിക്കണമെങ്കിൽ നല്ല കിടിലൻ വസ്ത്രങ്ങളൊക്കെ ഇട്ട് അടിച്ചു പൊളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിനൻ ഹബിന്റെ കൂടെ കൂടിക്കോ കേട്ടോ. കിടിലാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈരാറ്റുപേട്ട പാലാ റൂട്ടിലായിട്ടുള്ള നമ്മുടെ മുട്ടൻ ജംഗ്ഷനിൽ നിന്നും നമ്മുടെ പോലീസ് സ്റ്റേഷന് ചേർന്നുള്ള നമ്മുടെ ഈരാറ്റുപേട്ട ലിനൻ ഹബ്ബ് വന്നോളൂ കേട്ടോ. ഈ ഓണം ഞാനും ലിനൻ ഹബിന്റെ കൂടെ കൂടുകയാണ്. അപ്പൊ ഞാനും ഇവിടെ നിന്ന് ഷർട്ട് മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വക അഡ്വാൻസ് ഹാപ്പി ഓണം.